ഇന്ന് പ്രഖ്യാപിക്കും നിങ്ങൾ പറഞ്ഞല്ലേ?
അല്ല, ഞങ്ങൾ പറഞ്ഞില്ല, ഇന്ന്
ഏ ആര് പറഞ്ഞ പിന്നെ?
ആ പി വി അൻവർ വലിയ കലാപം ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പൊതു സ്വാതന്ത്ര്യം
ഓ, എന്ത് കലാപം?
എന്താണ്
ഒരാശ്വാസം തോന്നുന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
ഒന്ന്
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
ആ
ആര്യാടൻ ഷൗക്കത്ത് അര ദിവസം പൂർത്തിയാക്കി കഴിഞ്ഞു പ്രചാരണം.
ആ ഞങ്ങൾ കുറേ ഇരുപത് പത്തിരുപത്തഞ്ച് ദിവസമായിരുന്നു.
അത് എങ്ങനെയായിരിക്കും?
ഇന്ന് നിലമ്പൂരിൽ വെച്ച് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടു. അല്പനേരം മാത്രമായിരുന്നു അത് ഉണ്ടായിരുന്നത്. പ്രധാനമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിച്ചത് നിലമ്പൂരിലെ ബൈ ഇലക്ഷനെ കുറിച്ചാണ്, ബൈ ഇലക്ഷനിലെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്. ഇന്നത്തെ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ ചില മാധ്യമങ്ങൾ വ്യാജ വാർത്ത കൊടുത്തിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ച് അന്ന് തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ കാര്യമുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്ന്. ആ ഒരാഴ്ച എന്ന കാര്യം ഇന്നലെ വീണ്ടും ഗോവിന്ദൻ മാഷ് ആവർത്തിക്കുകയും ചെയ്തു. അത് വ്യക്തമായി ആ ദിവസം തന്നെ പ്രഖ്യാപിക്കുമെന്ന് ഇന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യാജ വാർത്ത മാത്രമാണെന്ന് അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, ആ കാര്യത്തിൽ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞായറാഴ്ച സി പി എമ്മിൻ്റെ ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന മുഖ്യമന്ത്രിയാണ്. അതിനു മുൻപേ എന്തായാലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വന്നിരിക്കും. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനത്തെ കുത്തിത്തിരിപ്പുമായി രംഗത്തിറങ്ങിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും അതിന് മാത്രമല്ല, ഇപ്പോൾ യു ഡി എഫിനകത്ത് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപത്തെക്കുറിച്ചും വ്യക്തമായൊരു മറുപടി ഗോവിന്ദൻ മാഷ് നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എന്താ ഈ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ സ്ഥാനാർത്ഥി ഇന്ന് പ്രഖ്യാപിക്കും എന്ന്
ഇലക്ഷൻ
ഇന്ന് പ്രഖ്യാപിക്കും നിങ്ങൾ പറഞ്ഞല്ലേ?
അല്ല, ഞങ്ങൾ പറഞ്ഞില്ല, ഇന്ന് പ്രഖ്യാപിക്കും.
പ്രഖ്യാപിക്കില്ലേ?
ഏ ആര് പറഞ്ഞ പിന്നെ?
ഇന്ന് പ്രഖ്യാപിക്കും.
മുപ്പതിലേക്കാണോ?
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച അന്ന് അന്ന് പറഞ്ഞ ഒരാഴ്ച ആവുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
ദിവസമുണ്ട് അല്ലേ? ഇന്ന് നമ്മുടെ പൊതു പൊതു പാർട്ടി
ഇന്ന് ഇന്നുണ്ടാവും, ഇന്ന് പ്രതീക്ഷിക്കാമോ?
ഇന്ന് പ്രഖ്യാ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല.
സ്ഥാനാർത്ഥി അല്ല, പൊതു
ആരോ വാർത്തയായിട്ട് കൊടുക്കുകയാണ്, എന്നിട്ട് ഇന്ന് പ്രഖ്യാപിച്ചില്ല എന്ന വാർത്ത പറയാൻ വേണ്ടിയാണ്.
മാഷെ പൊതുസമ്മതനാണോ അതോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാവോ?
എല്ലാ അർത്ഥത്തിലും പൊതുസമ്മതനായിരിക്കും.
അല്ല, പാർട്ടി പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടി ചിഹ്നത്തിലായിരിക്കും.
പാർട്ടി ചിഹ്നത്തിലാണോ മാഷ് മത്സരിക്കുക?
അല്ല, പൊതുസമ്മതം പിന്നെ പാർട്ടി നേതാക്കന്മാർക്കൊന്നും പൊതുസമ്മതില്ലേ?
അല്ല അല്ല, നമുക്ക് അല്ലാതെ വേറെ രീതി ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ട്, എല്ലാ എല്ലാ
പക്ഷെ അവിടെ ആ പി വി അൻവർ വലിയ കലാപം ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
പൊതു സ്വാതന്ത്ര്യം
ഓ, എന്ത് കലാപം?
എന്താണ്
ഒരാശ്വാസം തോന്നുന്നില്ലേ ഇവിടുന്ന് പോയതല്ലേ?
ഒന്ന്
സന്തോഷം തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പോയതല്ലേ?
അതായത് ഞാൻ നേരത്തെ പറയുന്നുണ്ട്, യു ഡി എഫിൻ്റെ അകത്തും പുറത്തും ഒക്കെ വലിയ രീതിയിലുള്ള പടയാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ. അതൊക്കെ ഇവിടെ പൊട്ടിത്തെറിയിലേക്ക് എത്തും.
ഇവിടുന്ന്
എൽ ഡി എഫിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണത്.
എൽ ഡി എഫിന് വലിയ പ്രതീക്ഷയാണ്, ഒരു സംശയവുമാണ്.
ഭരണത്തിന്റെ വിലയിരുത്തൽ തന്നെയാകും.
ഭരണത്തിൻ്റെ വിലയിരുത്തൽ ഇതുകൊണ്ട് ഒരു മണ്ഡലത്തിൽ മാത്രമുള്ളത് കൊണ്ട് മാത്രമാവില്ലല്ലോ. ഭരണത്തിൻ്റെ വിലയിരുത്തൽ ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ പ്രത്യേകിച്ച് വിലയിരുത്തൊന്നും വേണ്ട.
അല്ല, പക്ഷേ ഈ സ്ഥാനാർത്ഥി സംബന്ധിച്ചിട്ടേ ഈ നമ്മുടെ പൊതു ആലോചന എന്താണ്?
വേറൊന്നും വേറെ ഒന്നും കാര്യമായിട്ട് പറയാനില്ല,
അല്ല, പൊതു പൊതു ആലോചന എന്താ?
അല്ല, ഈ മുൻകാലങ്ങളിലൊക്കെ മുൻകാലങ്ങളിലൊക്കെ കോൺഗ്രസ് കോൺഗ്രസ് തന്നെ പറയുന്ന മുൻകാലങ്ങളിൽ സി പി എം കാലേക്കൂട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കും.
കാര്യമായിട്ടൊന്നും പറയാനില്ല.
ഇപ്പൊ അവർക്ക് ആശങ്കയായി എന്നുള്ളതാണ്.
ആ അവർക്ക് ആശങ്കയോ ഇല്ലാതുകൊണ്ടല്ലേ അവർ പ്രഖ്യാപിച്ചത്.
പക്ഷെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയിട്ട് എൽ ഡി എഫ് പ്രഖ്യാപിക്കുമെന്നൊരു വിമർശനം V D പറഞ്ഞോ?
ഞങ്ങൾക്ക് നോക്കേണ്ട പ്രശ്നമില്ല. ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങളെ സ്ഥാനാർത്ഥിയെ ഈ നിയോജക മണ്ഡലത്തിന് അനുയോജ്യനായ അല്ലെങ്കിൽ അനുയോജ്യമായ രീതിയിൽ തീരുമാനിച്ച് പ്രഖ്യാപിക്കും.
ഈ എം സ്വരാജിനെ പരിഗണിക്കുന്നുണ്ടോ?
പക്ഷെ ഒറ്റ കാര്യം കൂടെ, ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ടാണ്.
ആര്യാടൻ ഷൗക്കത്ത് അര ദിവസം പൂർത്തിയാക്കി കഴിഞ്ഞു പ്രചാരണം.
ആ വയ്യ കാണാൻ.
ആ ഞങ്ങൾ കുറേ ഇരുപത് പത്തിരുപത്തഞ്ച് വയസ്സായിരുന്നു.
അത് എങ്ങനെയായിരിക്കും? സ്ഥാനാർത്ഥി വേണമെന്നില്ല.
ആരും വേണമെന്നില്ല.